The ജേർണലിസ്റ്റിലേക്ക്. കേരളത്തിൽ ക്രൈസ്തവർക്കിടയിൽ സ്വാധീനമുണ്ടാക്കാൻ ബിജെപി ശ്രമം തുടങ്ങിയിട്ട് നാളുകളേറെയായി. പൊതുവിൽ മതനിരപേക്ഷത മുറുക്കെ പിടിക്കുന്ന കേരള സമൂഹത്തിൽ ഏതെങ്കിലും ഒരു മതവിഭാഗം പ്രത്യേകിച്ച് ബിജെപിക്കൊപ്പം നിൽക്കണമെങ്കിൽ തീർച്ചയായും വർഗീയത പറഞ്ഞേ മതിയാകൂ എന്ന് ബിജെപിക്ക് കൃത്യമായ ബോധ്യമുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇസ്ലാമിക ഭീകരവാദികൾ കേരളത്തിൽ നടമാടുന്നുവെന്നും അവർ ക്രൈസ്തവരെയാണ് ലക്ഷ്യം വെക്കുന്നത് എന്നും അതിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ നിങ്ങൾ ഞങ്ങൾക്കൊപ്പം ചേർന്നോളൂ എന്നുമൊക്കെ ബിജെപിയുടെ നേതാക്കൾ നിരന്തരമായി പ്രത്യക്ഷമായി പരോക്ഷമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ലവ് ജിഹാദ് പ്രൊപ്പഗണ്ട അതിൻ്റെ ഭാഗമായി കേരളത്തിൽ അവർ ആവർത്തിച്ച് ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. നാർക്കോട്ടിക് ജിഹാദ് പോലെയുള്ള പല പേരുകളിൽ പല വിധത്തിൽ വിദ്വേഷമുണ്ടാക്കാൻ, മുസ്ലിം വിരോധം വർദ്ധിപ്പിക്കാനായി ഇവിടെ പലരും ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പൊ PC George തന്നെ കാലങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഭാഷണങ്ങളൊക്കെയും അന്ധമായ മുസ്ലിം വിരോധം ഉള്ളിൽ വെച്ചുകൊണ്ട് അത് പ്രചരിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി തന്നെയാണ്. അതോടൊപ്പം നൈജീരിയയിലെ വിഷയം ആളിക്കത്തിച്ചുകൊണ്ട് ഇവിടെ മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കുമിടയിൽ ഭിന്നതയുണ്ടാക്കാൻ ബോധപൂർവമായ ശ്രമങ്ങൾ ഉണ്ടാകുന്നുണ്ട്. നൈജീരിയയിൽ ഇസ്ലാമിക ഭീകരർ 3100ഓളം ക്രൈസ്തവരെ കൊന്നുവെന്നും ഇതിൻ്റെ തുടർച്ച കേരളത്തിൽ ഉണ്ടാകുമെന്നും പറയാതെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അവർ. അതിലിപ്പോൾ നൈജീരിയയിൽ നടന്നുകൊണ്ടിരിക്കുന്ന കൊലപാതകങ്ങൾ അതുള്ള സംഭവം തന്നെയാണ്. അവിടെ ഇസ്ലാമിക ഭീകരവാദികൾ ആക്രമണം നടത്തുന്നുണ്ട് എന്നതും വ്യക്തമാണ്. പക്ഷേ ഇത് നാളെ കേരളത്തിൽ ആവർത്തിക്കും എന്ന നിലയിലുള്ള ബോധപൂർവമായ പ്രൊപ്പഗണ്ട പല കേന്ദ്രങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ വ്യാപകമായി നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതാണ് കേരളം ഇന്ന് നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിലൊന്ന്. ഇതിലൂടെ ക്രൈസ്തവ സമൂഹത്തോട് സംഘപരിവാർ കേന്ദ്രങ്ങൾ പറയാതെ പറയുന്നത്, നിങ്ങൾ നാളെ വേട്ടയാടപ്പെടും, നിങ്ങൾ വേട്ടയാടപ്പെടാതിരിക്കണമെങ്കിൽ ഇന്ന് മുതൽ ബിജെപിക്കൊപ്പം നിൽക്കൂ, സംഘപരിവാറിനൊപ്പം നിൽക്കൂ, നിങ്ങളുടെ സംരക്ഷകർ ഞങ്ങൾ മാത്രമാണ് എന്ന തരത്തിലാണ്. കാസയുടെ നേതാക്കളായാലും ഈ പറയുന്ന ഷോൺ ജോർജിനെയും PC ജോർജിനെയും പോലെയുള്ള BJP നേതാക്കളൊക്കെ ആണെങ്കിലും നിരന്തരമായി അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രൊപ്പഗണ്ട അങ്ങനെയാണ്. ഈ കഴിഞ്ഞ ദിവസം കാസയുടെ ഒരു നേതാവ് ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്, കേരളത്തിൽ ഏത് നിമിഷവും ഒരു വലിയ കലാപമുണ്ടാക്കാൻ വേണ്ടി മുസ്ലിങ്ങൾ വലിയ തോതിൽ ആയുധ ശേഖരം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് എന്നാണ്. അവർ വലിയ തോതിൽ ആയുധ പരിശീലനം നടത്തുന്നുണ്ട്. മുസ്ലിങ്ങൾ പല വിധത്തിലുള്ള തോക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് പലതരം പരീക്ഷണങ്ങൾ നടത്തുന്നുണ്ട്. ഒരു ദിവസം കേരളത്തിൽ ക്രൈസ്തവരെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി, അച്ചായന്മാരെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവര് ഇരച്ചെത്തും എന്നൊക്കെയാണ് ഇയാൾ ഇന്റർവ്യൂവിൽ പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ തെളിവ് എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എനിക്ക് വിവരം കിട്ടി അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞു, മുസ്ലിങ്ങളെയല്ല ഞങ്ങൾ പറഞ്ഞത്, അത് തീവ്രവാദികളെയാണ് എന്ന മട്ടിലൊക്കെ ഇയാൾ ഫ്ലിപ്പാവുന്നുണ്ട്, അല്ലെങ്കിൽ തിരിഞ്ഞു തിരിഞ്ഞു പോകുന്നുണ്ട്. ഇതിനിടയിൽ യൂസഫ് അലിയെ അറ്റാക്ക് ചെയ്യാനൊക്കെ ഇവർ ശ്രമിക്കുന്നുണ്ട്. യൂസഫ് അലിയുടെ ജീവനക്കാർ മുഴുവൻ ഇത്തരത്തിലുള്ളവരാണ്, ഭീകരവാദികളാണെന്ന നിലയിലൊക്കെ ഒരു പ്രൊപ്പഗണ്ട ഉണ്ടാക്കാനായിട്ടുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ ഇത്രയും ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നവരോട് ഇതിൻ്റെയൊക്കെ തെളിവ് ചോദിച്ചാൽ തെളിവ് ഒന്നുമില്ല, പറഞ്ഞു കേട്ടതാണ്, അവിടെ കണ്ടതാണ്, ഇവിടെ കണ്ടതാണ്, ഇന്ന ആൾ പറഞ്ഞതാണ് എന്നൊക്കെ പറയാനേ ഇവർക്ക് സാധിക്കൂ. അപ്പോൾ കൃത്യമായ തെളിവോ വെളിവോ ഏതെങ്കിലും തരത്തിലുള്ള റിപ്പോർട്ടുകളോ ഒന്നുമില്ലാതെ കേരളത്തിൽ മുസ്ലിം വിരോധം ആളിക്കത്തിക്കാൻ വേണ്ടിയുള്ള പല കെട്ടുകഥകളും പല സ്വപ്നങ്ങളും, ഉറക്കത്തിൽ കാണുന്ന സ്വപ്നങ്ങൾ വരെ ആധികാരികമായ വിവരങ്ങളായിട്ട് ഇവിടെ അടിച്ചുവിടപ്പെടുന്നുണ്ട്. ഇത്തരം പ്രചാരണങ്ങളെ നമ്മൾ കരുതലോടുകൂടി സമീപിച്ചില്ലെങ്കിൽ, ജാഗ്രതയോടുകൂടി നിന്നില്ലെങ്കിൽ കേരളത്തിൽ ഇവരൊക്കെ ഉദ്ദേശിക്കുന്നത് പോലെയുള്ള ഒരു വലിയ സംഘർഷം, കലാപം ഉണ്ടാകാനുള്ള സാധ്യതകൾ വളരെയേറെയാണ്. ഒരു ഹിജാബിൻ്റെ പേരിൽ കേരളത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ഇവർ ശ്രമിച്ചു എന്നുള്ളത് നമ്മൾ കാണാതെ പോകരുത്. അപ്പോൾ ഇത്തരത്തിൽ ക്രൈസ്തവരുടെ സംരക്ഷകർ ഞങ്ങളാണ് എന്ന് നാഴികയ്ക്ക് 40 വട്ടം പറയുന്ന നൈജീരിയയിലെ വിഷയത്തിൽ പോലും ഇവിടെ കിടന്ന് വിലപിക്കുന്ന ഈ ആളുകൾ, അത് ജനം TV ആയിക്കൊള്ളട്ടെ, കാസ ആയിക്കൊള്ളട്ടെ, PC George ആയിക്കൊള്ളട്ടെ, സംഘപരിവാറിൻ്റെ ആരും ആയിക്കൊള്ളട്ടെ, ഇവരൊന്നും പക്ഷേ കാണാത്ത ഒരു വിഷയമുണ്ട്, അല്ലെങ്കിൽ ഇടപെടാതെ മാറി നിൽക്കുന്ന ഒരു വിഷയമുണ്ട്. മധ്യപ്രദേശ്, അവിടെ BJP സർക്കാരാണ് ഭരിക്കുന്നത്. അവിടെ ഒരു മലയാളി വൈദികൻ കഴിഞ്ഞ കുറച്ച് നാളായി ജയിലിൽ കിടക്കുകയാണ്. ഈ വൈദികൻ്റെ പേര് ഗോഡ്വിൻ എന്നാണ്. ഇദ്ദേഹം മലയാളിയാണ്, മലയൻകീഴ് സ്വദേശിയാണ്. കഴിഞ്ഞ മാസം 25-ാം തീയതി മധ്യപ്രദേശിലെ രത്ലം എന്ന് പറയുന്ന സ്ഥലത്തെ പോലീസാണ് ഇയാളെ അറസ്റ്റ് ചെയ്യുന്നത്, ഈ വൈദികനെ അറസ്റ്റ് ചെയ്യുന്നത്. ഇദ്ദേഹം ഒരു CSI വൈദികനാണ്. ഈ വൈദികൻ അവിടെ നിരന്തരമായി മതപരിവർത്തനം നടത്തുന്നു എന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. അവിടെ നിർബന്ധിതമായി ഗോഡ്വിൻ എന്ന ഈ വൈദികനും അദ്ദേഹത്തിനൊപ്പമുള്ളവരും CSI അംഗങ്ങളും നിർബന്ധിതമായി മതപരിവർത്തനം നടത്തി എന്നാണ് പരാതികൾ ലഭിച്ചിട്ടുള്ളത്. അവിടെ ഒരു ഗ്രാമം കേന്ദ്രീകരിച്ച് ഈ വൈദികൻ ഇത്തരത്തിൽ ഇടപെടൽ നടത്തിയെന്നാണ് പറയുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ CSI വൈദികർ ഉത്തരേന്ത്യയിൽ വ്യാപകമായി മതപരിവർത്തനം നടത്തുകയാണ് എന്ന സംഘപരിവാറുകാരുടെയും അതിനെ പിന്തുണയ്ക്കുന്നവരുടെയും ഒക്കെ പരാതി, അത് യാഥാർത്ഥ്യമാണോ അല്ലയോ എന്ന് ഈ കാസയും ഷോൺ ജോർജും PC ജോർജും ഒക്കെ വ്യക്തമാക്കണം. കാരണം ഇത് ആദ്യത്തെ സംഭവമല്ല. ഉത്തരേന്ത്യയിൽ പലയിടങ്ങളിലും ക്രൈസ്തവ മിഷണറിമാർക്ക് നേരെയും അതുപോലെ തന്നെ ഈ പറയുന്ന സിസ്റ്റർമാർക്കെതിരെയും ഒക്കെ വലിയ തോതിലുള്ള ആക്രമണങ്ങൾ, പേടിപ്പിക്കലുകൾ, വിരട്ടലുകൾ, കേസുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ഒറ്റപ്പെട്ട സംഭവമൊന്നുമല്ല. അപ്പൊ ഇതിൽ ഈ കാസയ്ക്കും മറ്റാളുകൾക്കും എന്ത് നിലപാടാണ് പറയാനുള്ളത്? BJP ഭരിക്കുന്നിടങ്ങളിൽ സംഘപരിവാർ അനുകൂല സംഘടനകളുടെ നേതൃത്വത്തിലാണ് ഇത്തരത്തിലുള്ള നീക്കങ്ങൾ വൈദികർക്കെതിരെ മിഷണറിമാർക്കെതിരെയൊക്കെ ഉണ്ടാവുന്നത്. അപ്പൊ ആ വിഷയത്തിൽ കാസയുടെ നിലപാടെന്താണ്? ഈ ക്രൈസ്തവ വൈദികരൊക്കെ നിർബന്ധിതമായി മതം മാറ്റാൻ നടക്കുന്ന ആളുകളാണ് എന്ന് അവിടുത്തെ സംഘപരിവാർ അനുകൂലികൾ ആരോപിക്കുന്നത് ശരിയോ തെറ്റോ? ഈ വിഷയത്തിൽ PC ജോർജിന് എന്താണ് പറയാനുള്ളത്? മുസ്ലിങ്ങൾക്കെതിരെയൊക്കെ നിങ്ങൾ നിരന്തരമായി പറയുന്നത് അവര് ലവ് ജിഹാദ് നടത്തുന്നു, നിർബന്ധിതമായി മതപരിവർത്തനം നടത്തുന്നു, യുവതികളെ ചാടിച്ചുകൊണ്ട് പോകുന്നു എന്നൊക്കെയാണ്.
അങ്ങനെയെങ്കിൽ അതേ ഗണത്തിൽ പെടുത്താവുന്ന പണിയല്ലേ ഈ വൈദികർ ചെയ്യുന്നത്? ആ കേസുകൾ പരിശോധിക്കുമ്പോൾ അല്ലെങ്കിൽ ആ കേസുകളിലേക്ക് നോക്കുമ്പോൾ അങ്ങനെ ചെയ്യുന്നവരാണ് ഇവരെന്ന് പറഞ്ഞിട്ടാണ് പോലീസ് ഇവരെ പിടിക്കുന്നത്. അതിൽ എന്ത് നിലപാട് സ്വീകരിക്കാനുണ്ട്? എന്ന് മാത്രമല്ല, ഈ വൈദികൻ ഇപ്പോൾ അകത്ത് കിടക്കാൻ തുടങ്ങിയിട്ട് 10 ദിവസത്തോളമായിട്ടുണ്ട്. അദ്ദേഹം ഇന്ന് ജാമ്യഹർജി നൽകിയിരിക്കുകയാണ്. ഇതിനു മുമ്പ് ജാമ്യഹർജി നൽകിയെങ്കിലും അന്ന് പോലീസ് ഒത്തുകളിച്ച്, അല്ലെങ്കിൽ ഇയാൾ കുറച്ചു ദിവസം കൂടി അവിടെ കിടക്കട്ടെ എന്ന മട്ടിൽ പോലീസ് അന്ന് കോടതിയിൽ തെളിവുകൾ ഹാജരാക്കിയിരുന്നില്ല. എന്ന് മാത്രവുമല്ല, കേസ് ഡയറിയും പോലീസ് ഹാജരാക്കിയില്ല. അതുകൊണ്ടാണ് ഈ കേസ് ഇന്നത്തേക്ക് മാറ്റിവെക്കുന്നത്. അപ്പോൾ ഒരു വൈദികനെ ജയിലിലടയ്ക്കുന്നു. ആ വൈദികന്റെ ജാമ്യ ഹർജി കൃത്യമായി കോടതി പരിഗണിക്കാതിരിക്കാൻ ബോധപൂർവം പോലീസ് കള്ളക്കളികൾ നടത്തുന്നു എന്ന ആരോപണമുയരുന്നു. എന്ന് മാത്രമല്ല, സഭയുടെ അധികാരികളൊക്കെ മധ്യപ്രദേശിൽ എത്തിയിട്ടുണ്ട്. അവരുന്നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരോപണം എന്ന് പറയുന്നത് ഇത് മറ്റ് ചില സംഘടനകളാണ് ഇത്തരത്തിലൊരു നീക്കം നടത്തുന്നത് എന്നാണ്. അതായത് മിഷണറിമാരെയും വൈദികരെയും സിസ്റ്റർമാരെയും ഒക്കെ കേസിൽപ്പെടുത്താൻ, നിർബന്ധിത മതപരിവർത്തനം എന്ന വകുപ്പിട്ട് കേസിൽപ്പെടുത്താനുള്ള ശ്രമങ്ങൾ ചില സംഘടനകൾ നടത്തുന്നുണ്ട്. അതായത് മുമ്പ് നമ്മുടെ മലയാളികളായ കന്യാസ്ത്രീകളെ പിടികൂടാൻ നടത്തിയ അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യുന്ന ആ സമയത്തുണ്ടായിട്ടുള്ള വിഷയവും ഇത് തന്നെയായിരുന്നു. ചില സംഘടനകൾ, ബജ്രംഗ് ദൾ പോലെയുള്ള ചില സംഘടനകൾ ഇവരെ അറസ്റ്റ് ചെയ്യിക്കാൻ വേണ്ടി നിരന്തരം പരാതി കൊടുക്കുന്നു, സംഘടിച്ചെത്തുന്നു, ഇവർക്കെതിരെ വലിയ മുദ്രാവാക്യങ്ങൾ വിളിക്കുന്നു. അതൊക്കെ അവിടെ സംഭവിക്കുകയാണ്. അപ്പോൾ ഈ സംഭവങ്ങളിലൊന്നും ക്രൈസ്തവരുടെ സംരക്ഷകരായി കേരളത്തിൽ അവതരിച്ചിട്ടുള്ള ഈ കാസയ്ക്കോ PC ജോർജിനോ ഒന്നും പറയാനില്ലേ? ഇടപെടാൻ കഴിയില്ലേ നിങ്ങൾക്ക്? നിങ്ങൾ നൈജീരിയയിലെ വിഷയത്തിൽ വരെ ഇടപെടുന്നവരാണ്. ഇസ്രായേൽ നടത്തുന്ന ക്രൂരകൃത്യങ്ങളൊക്കെ ഗംഭീരമാണെന്ന് പറഞ്ഞ് കൈയടിക്കുന്ന ആളുകളാണ്, അല്ലെങ്കിൽ പരോക്ഷമായി ആ രീതിയിൽ തന്നെയാണ് നിങ്ങൾ എടുക്കുന്ന നിലപാടുകൾ. അപ്പോൾ നിങ്ങൾക്ക് ഈ രാജ്യത്ത്, നമ്മുടെ രാജ്യത്ത് നടക്കുന്ന ക്രൈസ്തവ മിഷണറിമാരെ കേസിൽപ്പെടുത്തുന്ന അല്ലെങ്കിൽ അവരെ അറസ്റ്റ് ചെയ്യുന്ന ആ നടപടിയെക്കുറിച്ചുള്ള നിലപാടെന്താണ്? ഈ വൈദികനെ പിടിച്ചുകൊണ്ടുപോയത്, കന്യാസ്ത്രീകൾക്ക് നേരെ നിയമ നടപടി എടുക്കുന്നതൊക്കെ ശരിയാണ് എന്ന അഭിപ്രായമാണ് നിങ്ങൾക്കുണ്ടെങ്കിൽ അത് നിങ്ങൾ തുറന്നു പറയുക. ക്രൈസ്തവരൊക്കെ ഇതുപോലെ മതം മാറ്റം നടക്കുന്ന ആളുകളാണ്, അതിൻ്റെ ഫലമാണ്, അതിൻ്റെ ശിക്ഷയാണ് അവർ അനുഭവിക്കുന്നത് എന്നതാണ് നിങ്ങളുടെ നിലപാടെങ്കിൽ അത് നിങ്ങൾ തുറന്നു പറയുക. അല്ലെങ്കിൽ ക്രൈസ്തവരുടെ സംരക്ഷകരെന്ന് പറഞ്ഞ് നടക്കുന്ന നിങ്ങൾ എന്തുകൊണ്ട് ഈ വിഷയത്തിൽ ഇടപെടുന്നില്ല? ഈ അച്ഛനെ ഊരിക്കൊണ്ടുപോരാൻ സഹായിക്കുന്നില്ല, അദ്ദേഹത്തിന് നിയമസഹായം കൊടുക്കുന്നില്ല? ചോദ്യമാണ്. രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ ആളുകൾ തന്നെയാണ് അവിടെയും ഭരിക്കുന്നത്. കേരളത്തിലെ BJP ഘടകം എന്ത് നടപടി സ്വീകരിച്ചു ഇദ്ദേഹത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്? മലയാളിയായ വൈദികനാണ്, എന്ത് നടപടി സ്വീകരിച്ചു, എന്ത് ഇടപെടൽ നടത്തി? ചോദ്യമാണ്. അന്ന് ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകൾക്ക് വേണ്ടി LDFന്റെയും UDFന്റെയും MP മാര് സജീവമായി ഇടപെട്ടപ്പോൾ അത് തിരിച്ചടിയാകുമെന്ന് മനസ്സിലാക്കിയിട്ട് രാജീവ് ചന്ദ്രശേഖർ അടക്കമുള്ള BJP നേതാക്കൾ ആ വിഷയത്തിൽ നേരിട്ടിടപെട്ട് അവർക്ക് ജാമ്യം നൽകിയത് ഞങ്ങളാണ് എന്ന മട്ടിൽ ചില പരാമർശങ്ങളൊക്കെ നടത്തിയിരുന്നു.
പക്ഷേ അത് ആ ഒരൊറ്റ വിഷയത്തിൽ ഒതുങ്ങുകയാണ്. ഇവിടെ ഈ വൈദികന് വേണ്ടി സംസാരിക്കാൻ, അത് അവരുടെ പരാതികൾ കേൾക്കാൻ, അവർക്ക് വേണ്ടി ഇടപെടാൻ ആര് തയ്യാറാകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. എന്തുകൊണ്ട് കാസയും ജോർജും ഒന്നും ഈ വിഷയത്തിൽ താല്പര്യം കാണിക്കുന്നില്ല എന്ന് ചോദിച്ചാൽ ഇതിൽ ഇസ്ലാം ഇല്ല എന്നതാണ് പറയാനുള്ളത്. അപ്പോൾ സെലക്റ്റീവായിട്ടുള്ള ക്രൈസ്തവ സംരക്ഷണം മാത്രമേ ഇക്കൂട്ടരുടെ ഭാഗത്ത് നിന്നുണ്ടാകൂ. ആ ഇരട്ടത്താപ്പ് ക്രൈസ്തവർ തിരിച്ചറിയണം, ജനങ്ങൾ തിരിച്ചറിയണം, മലയാളികൾ തിരിച്ചറിയണം. അത് തിരിച്ചറിഞ്ഞാലേ ഇവരുടെ ഈ ഭിന്നിപ്പിൻ്റെ രാഷ്ട്രീയം, സെലക്റ്റീവായിട്ടുള്ള ചില ഇടപെടലുകൾ മനസ്സിലാവുകയുള്ളൂ. അതെന്തിനു വേണ്ടിയാണ്, അവരുടെ ലക്ഷ്യം എന്താണെന്ന് തിരിച്ചറിയുകയുള്ളൂ എന്നാണ് പറയാനുള്ളത്.